B J P സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി കൃഷ്ണകുമാറിനെതിരെ സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖരന് പരാതി. പീഡനത്തിന് ഇരയായി എന്ന് കാണിച്ചാണ് യുവതി രാജീവ് ചന്ദ്രശേഖരന് പരാതി നൽകിയത്. നേതാക്കളെ നേരിട്ട് കണ്ട് പറഞ്ഞിരുന്നെങ്കിലും ഫലമുണ്ടായില്ല എന്നും പരാതിയിൽ പറയുന്നു.
രണ്ട് ദിവസം മുൻപാണ് രാജീവ് ചന്ദ്രശേഖരന്റെ ഓഫ്- ഓഫീസിലേക്ക് ഒരു മെയിലിൽ ഈ യുവതി പരാതി അയക്കുന്നത്. അതായത് സി കൃഷ്ണകുമാറിൽ നിന്ന് താൻ പീഡനത്തിനിരയായിട്ടുണ്ട്, ഈ കാര്യങ്ങളൊക്കെ തന്നെ പരാതി നൽകിയതാണ്. ബി ജെ പിയിലെ ഉന്നത നേതാക്കൾക്ക് പരാതി നൽകി, ആർ എസ് എസ് കാര്യാലയത്തിൽ പരാതി നൽകി. പക്ഷേ കാര്യമായ നടപടിയൊന്നും സി കൃഷ്ണകുമാറിനെതിരെ സ്വീകരിച്ചില്ല എന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഈ പരാതി രാജീവ് ചന്ദ്രശേഖരന്റെ ഓഫീസിലേക്ക് അയച്ചത്. ഇതിൽ നടപടി സ്വീകരിക്കാം, രാജീവ് ചന്ദ്രശേഖരൻ ഇപ്പോൾ ബാംഗ്ലൂരിലാണ്, വന്നതിന് ശേഷം പരിശോധിക്കാമെന്ന് കാണിച്ച് ഈ ഓഫീസ് തിരികെ ഒരു മെയിൽ അയക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ ഇതാണ് ഈ പരാതിയുടെ ഉള്ളടക്കത്തിൽ പറയുന്നത്. താൻ കൃഷ്ണകുമാറിൽ നിന്നും തനിക്ക് ലൈംഗികമായ ദുരനുഭവങ്ങൾ നേരിട്ടിട്ടുണ്ട്, ഇതിൽ പരാതി പറഞ്ഞിട്ടുണ്ട്, നടപടി എടുക്കാമെന്ന് ഉയർന്ന നേതാക്കൾ പറഞ്ഞെങ്കിലും യാതൊരു തരത്തിലുള്ള നടപടിയും ഇതുവരെയും സി കൃഷ്ണകുമാറിനെതിരെ സ്വീകരിച്ചിട്ടില്ല എന്നാണ് ഈ പരാതിയുടെ ഉള്ളടക്കം. ഈ വിഷയത്തിൽ തനിക്കെതിരെ മുൻപ് കുറെ നാളുകൾക്ക് മുൻപ് വന്ന ഒരു പരാതിയാണ്. അത് സ്വത്ത് തർക്കത്തിന്റെ ഭാഗമായി വന്ന പരാതിയാണ്. ഡൊമസ്റ്റിക് വയലൻസ് അടക്കമുള്ള കേസുകൾ രജിസ്റ്റർ ചെയ്തിരുന്നു. താൻ കുറ്റക്കാരനല്ലെന്ന് കാണിച്ചുകൊണ്ട് കോടതി തനിക്ക് അനുകൂലമായ വിധി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുറപ്പെടുവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് C Krishnakumar വ്യക്തമാക്കിയത്.